ഞങ്ങളുടെ ഒരു ഫ്രണ്ടിന് റോഡിന്റെ സൈഡിൽ നിന്ന് കളഞ്ഞു കിട്ടിയതാണ് ഈ പൂച്ചക്കുഞ്ഞിനെ. പെൺകുട്ടി ആയതുകൊണ്ട് മാത്രം ആരോ ഉപേക്ഷിച്ചതാണ് ഇവളെ. ഭക്ഷണമൊക്കെ കഴിക്കാൻ തുടങ്ങിയ അത്യാവശ്യം വലിയ പൂച്ചയാണ്. അവന് ട്രാവലിംഗ് ഒക്കെ ഉള്ള ജോലി ആയത് കാരണം ക്യാറ്റിനെ എപ്പോഴും നോക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞങ്ങളോട് വന്നെടുക്കാൻ പറഞ്ഞു. ഇവളെയും നമ്മൾ അഡോപ്ഷൻ വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. നല്ലൊരു വീട് കിട്ടുമെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ രാവിലെ തന്നെ പോയി അവളെ എടുത്തിട്ട് വന്നു. നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു കുഞ്ഞാണ്. ഞങ്ങൾ വീട്ടിൽ തിരിച്ചെത്തിയപ്പോഴത്തേനും കാക്കച്ചി നല്ല ഉറക്കമാണ്. ഹസ്ബൻഡ് ഇവൾക്ക് പൈങ്കിളി എന്നാണ് പേരിട്ടേക്കുന്നത് കേട്ടോ. പൈങ്കിളി തല ചിറകിലേക്ക് ഇങ്ങനെ പൂഴ്ത്തി വെച്ചിട്ടാണ് ഉറങ്ങുന്നത്. ഉറങ്ങുന്നത് കാണാൻ നല്ല രസമാണ്. ഞാൻ അവളെ വിളിച്ചെണീപ്പിച്ചു. അവളുടെ ബാസ്ക്കറ്റൊക്കെ ക്ലീനാക്കി. അപ്പത്തേനും അവൾ സ്വയം ക്ലീൻ ചെയ്യാൻ തുടങ്ങി. അവളിങ്ങനെ കുറേ നേരം രാവിലെ എണീറ്റ് കഴിഞ്ഞിട്ട് ദേഹമൊക്കെ ക്ലീനാക്കും, ചിറകൊക്കെ ഇങ്ങനെ കൊത്തിപ്പറിച്ച് ക്ലീനാക്കുന്ന കാണാം. ശേഷം ഞങ്ങൾ അവൾക്ക് ഫുഡ് കൊടുത്തു. ഇന്ന് ഫുഡ് കഴിക്കാൻ നല്ല മടിയായിരുന്നു, തീരെ കഴിക്കുന്നുണ്ടായിരുന്നില്ല. കുറേ ശ്രമിച്ചു കഴിക്കാൻ കൊടുക്കാൻ വേണ്ടി. അവൾ കഴിക്കുന്നേ ഇല്ല, കഴിക്കാൻ കൂട്ടാക്കുന്നേ ഉണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് വെള്ളം കൊടുത്തു. പൂച്ചക്കുട്ടി കാക്കേനെ കണ്ടിട്ട് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ആദ്യമായിട്ട് കാണുന്ന പോലെ ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. മേ ബി അവൾ കണ്ടിട്ടുണ്ടാവില്ല. കാക്കയും പൂച്ചക്കുഞ്ഞിനെ നോക്കിയിരിക്കുന്നുണ്ടായിരുന്നു. കാക്കച്ചിക്ക് ഫുഡ് കൊടുക്കാനുള്ള ശ്രമം ഞങ്ങളിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. കാക്ക വായ തുറക്കുന്നേ ഇല്ല. സാധാരണ വിശക്കുവാണെങ്കിൽ അവൾ വാ തുറന്നു തരും. ഇതിങ്ങനെ നോക്കിയിരിക്കുന്ന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.